ഹലോ ഗൈസ്, ഇന്ന് ഞാൻ തെങ്കാശിക്ക് പോകണം. ഞാൻ അല്ല ഗൈസ്, ഞങ്ങൾ. സോ അതുകൊണ്ടൊരു getreadywithme ആണ്. സോ ആദ്യമേ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ശേഷം നമ്മളെ ബോബി ബ്രൗണിന്റെ ഒരു അടിപൊളി സ്കിൻ ടിന്റാണ്. അതായത് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല, സ്കിൻ ടു സ്കിൻ ആയിട്ട് ഫീൽ ചെയ്യും. സോ ഒരു ഷീർ ടു മീഡിയം കവറേജ് ആണ്. നെക്സ്റ്റ് ഐബ്രോസ് ഫിൽ ചെയ്യണം. ഞാൻ ഇത്ര സന്തോഷത്തിരിക്കണം എന്താണെന്നറിയോ? മീനാക്ഷി ദുബായി വന്നു. അപ്പം ഞങ്ങൾ ദുബായിൽ നിന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യണം, നമുക്കിനി ഒരു ദിവസം നാട്ടിൽ വരുമ്പോഴത്തേക്ക് എവിടെ പോകണം, തെങ്കാശി പോകണം. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പാണ് നാട്ടിൽ വന്നതിന് ശേഷം. അതിന്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ അതാ ഇയർ ബഡ്സ് ഇട്ടാണ് ഞാൻ കണ്ണെഴുതി കൊടുക്കണം. മുമ്പ് തീപ്പെട്ടിത്തിരിയെന്ന് വെച്ചാൽ എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. പിന്നെ ലോറിയലിന്റെ ഒരു ഐലൈനറൊക്കെ വെച്ചിട്ട് കണ്ണ് നന്നായിട്ട് എഴുതി കൊടുത്തു. പിന്നെ ലോറിയലിന്റെ മസ്കാര, ബെനിഫിറ്റിന്റെ ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് എല്ലാം കുറച്ച് കുറച്ച് ഭയങ്കര മിനിമലായിട്ടുള്ള ലുക്കാണ് ഇടുന്നത്. Because ഇന്ന് എന്റെ ഫേവറേറ്റ് ഡ്രസ്സാണ്. ഞാൻ കുറേ നാളായിട്ട് എടുത്ത് വെച്ചേക്കാണ്, ഒരു അവസരം കിട്ടിയ എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഫൈനലി ഇതാ മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു പൊട്ടിട്ടിട്ടുണ്ട്. മുടി സെറ്റ് ചെയ്യണതിന്റെ വീഡിയോ ഉടനെ ഇടുന്നതാണ്. ഞാൻ കമ്മൽ ഞാൻ മൈസൂരിൽ പോയപ്പോഴാണ് ഇവിടെ നിന്നാണ്ട് വാങ്ങിച്ച ഇണക്കോവിയൊക്കെ കൊണ്ടുപോയപ്പം. ദാ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഞാനിത് മിന്ത്രയിൽ നിന്ന് എടുത്തിട്ടുള്ള എന്റെ പൊന്നു കേസ് എനിക്ക് പറയാതിരിക്കും. ഇത് ഈ ഒരു സെറ്റാണ്. എന്റെ കൂടെ കുഞ്ഞാത്തോളയും കൂടെ ഒരു പു- പൂച്ച ഷോ. ഓക്കെ, ദാ ഇതാണ് ഡ്രസ്സ്. നിങ്ങൾ കല്യാണത്തിന് നിങ്ങൾക്ക് എന്തിനു വേണം ഇട്ടുകൊണ്ട് പോകാം. ഈ ഒരു ഹീൽസ് കൂടെ ഇടുന്നുണ്ട്. ഈ ഹീൽസിന് പറയാതിരിക്കുക അത്ര അടിപൊളി, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള, കാണാൻ ഭയങ്കര അടിപൊളി ലുക്ക് തരുന്നതാണ്. സോ ഇനി പൂച്ച വെച്ചൊരു പൂച്ച ഷോ കൂടെ കാഴ്ച വയ്ക്കുന്നു. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. നിങ്ങൾ എന്തായാലും വാങ്ങിച്ച് ഭയങ്കര അടിപൊളിയാണ്. അതും ഒരു അത്യാവശ്യം നല്ല അഫോർഡബിൾ റേഞ്ചിൽ ഒരു അനാർക്കലി kurtha സെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ടാഗ് ചെയ്തതൊക്കെ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.